നമ്മുടെ സിവിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രവർത്തന അനുമതി എയർ കേരളയ്ക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ സന്തോഷം എങ്ങനെ പങ്കുവയ്ക്കുന്നു?
സന്തോഷം എന്നുള്ള വളരെ ഹാപ്പിയാണ്. ഓരോരോ പ്രവാസി എന്ന നിലയിൽ ഇങ്ങനെ ഒരു സംരംഭം വരുന്നത് വളരെ സന്തോഷമാണ്. അതിന് പിന്നിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് അതിലൊരു ഇരട്ടി മധുരം. കാരണം ഇത് പ്രവാസികളാൽ വരുന്ന ആദ്യത്തെ എയർലൈൻ, അല്ലെങ്കിൽ കേരളത്തിന്റെ ആദ്യത്തെ എയർലൈൻ എന്നിങ്ങനെ ഒട്ടനവധി പ്രത്യേകതകൾ വരുന്നൊരു എയർലൈൻസ് ആണ്. ഇത് ഉദ്ദേശിക്കുന്നത് പിന്നെ എന്താ പറയുക, ലോ ബഡ്ജറ്റ് എയർലൈൻ എന്നുള്ള ഒരു ഇതിലാണ്. അതായത് അൾട്രാ ലോ കോസ്റ്റ് ആണ് ഇതിന്റെ കോൺസെപ്റ്റ്. വേറെ കാര്യം ഇതിന് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്, ഇപ്പൊ നമുക്ക് ഇതിന്റെ ആദ്യ പ്രഥമ ഇത് പറഞ്ഞാൽ ആദ്യത്തെ NOC നേടിക്കഴിഞ്ഞു. ഇനി AOC നേടാനുണ്ട്. അതിന് ഏകദേശം 8 months പ്രോസസ്സും കൂടെ ഉണ്ട്. കാരണം എയർക്രാഫ്റ്റ് അക്വയർ ചെയ്യണം, അതുപോലെ തന്നെ പോസ്റ്റ് ഹോൾഡേഴ്സിനെ അക്വയർ ചെയ്യണം, ഇങ്ങനെയുള്ള കുറച്ച് ടെക്നിക്കൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാനുണ്ട്. അത് നീങ്ങിക്കഴിഞ്ഞാൽ വി are officially start ചെയ്യാനായി.
എങ്ങനെയായിരിക്കും പ്രവാസികളുടെ ഒരു ദീർഘകാല സ്വപ്നത്തിലേക്ക് എത്ര നാളുകൊണ്ടായിരിക്കും നമ്മൾ എത്തപ്പെടുക? എത്ര വർഷം കൊണ്ടായിരിക്കാം?
പ്രവാസികളുടെ സ്വപ്നം എന്ന് പറയുന്നത് ഇപ്പം ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചത് മുതൽ പറയുന്ന പേരാണ് എയർ കേരള, എയർ കേരള എന്നുള്ളത്. അതിന്റെ ഒരു തുടക്കം നമ്മൾ നേടിക്കഴിഞ്ഞു. ഇനി അതൊന്ന് ഒരു റിയാലിറ്റിയിലേക്ക് വരുന്നതിന് ഏകദേശം ഒരു 8 to 9 month വരും. അത് ഡൊമസ്റ്റിക്കലായിരിക്കും ഫസ്റ്റ് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക.
ഓക്കെ.
ഫസ്റ്റ് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് ഇന്റർനാഷണലിലേക്ക് വരണമെങ്കിൽ ഒന്നെങ്കിൽ 5 വർഷം, ഇല്ലെങ്കിൽ 20 എയർക്രാഫ്റ്റ് ഞങ്ങളെ കയ്യിൽ ഒക്കെ ചെയ്തിരിക്കണം. അപ്പൊ അത് ഏറ്റവും ഏർലിയസ്റ്റ് ഒരു 1.5 വർഷം കൊണ്ടെങ്കിലും 20 എയർക്രാഫ്റ്റ് നേടിക്കൊണ്ട് ഇന്റർനാഷണലിലേക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഓക്കെ. ഇതിന്റെ മറ്റൊരു പ്രത്യേകത ട്രാവൽ ടൂറിസം മേഖല, കേരളത്തിന്റെ ട്രാവൽ ടൂറിസം മേഖലയിൽ ഒരു വലിയ വിപ്ലവം തന്നെ സൃഷ്ടിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് എല്ലാവരും പറയുന്നത്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായും. കാരണം ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇത് അൾട്രാ ലോ കോസ്റ്റ് എയർലൈൻ എന്ന കോൺസെപ്റ്റ് തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു എയർലൈനാണ്. രണ്ടാമത്, ഞങ്ങൾ ഇത്രയും വർഷം 10-28 വർഷത്തോളം ട്രാവൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ്, ഈ മേഖലയിൽ തന്നെ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഇങ്ങനെ ഒരു എയർലൈൻസ്. അപ്പൊ അതുകൊണ്ട് ഓരോരോ ആൾക്കാരുടെയും പൾസ് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ, അത് പ്രത്യേകിച്ച് സ്പെഷ്യലി ഒരു പ്രവാസി എന്നുള്ള ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഉണ്ടായതുകൊണ്ട് അതിന് അതിന്റേതായ ഒരു പ്രത്യേകത ഞങ്ങൾക്ക് നിർബന്ധമായും നൽകാൻ സാധിക്കും.
ഒപ്പം തന്നെ ഏതൊക്കെ നഗരങ്ങളെ ആയിരിക്കും ഇന്ത്യയിൽ കണക്ട് ചെയ്യുക ആദ്യ സ്റ്റേജിൽ?
ആദ്യ ഫേസിൽ ഞങ്ങളിപ്പം ഡൊമസ്റ്റിക് ആയതുകൊണ്ട് തന്നെ T2 T3 ആയിരിക്കും കളക്ട് ചെയ്യുക. അതായത് നമുക്കിപ്പം കൊച്ചി മധുര, അല്ലെങ്കിൽ കൊച്ചിയോ പറയുക ഈവൻ പൂനെ, ആ ഒരു രീതിയിൽ ഈവൻ വ്യവസായ മേഖലകൾ കണ്ട് നമ്മൾ സൗത്ത് ഇന്ത്യ മാത്രമായിരിക്കും ആദ്യം ഇത് ചെയ്യുക. പിന്നീടാണ് നമ്മൾ അത് ചെയ്യുക ഇന്റർനാഷണലിലേക്ക്.
എന്തായാലും വലിയൊരു സന്തോഷമാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾക്കായിട്ട് എയർ കേരള കേരളത്തിന് ആദ്യമായിട്ടൊരു ഫ്ലൈറ്റ് സർവീസ്. അപ്പോൾ എന്തായാലും ഈ വിമാന കമ്പനി ഒരു വലിയ സക്സസ്സായി മാറട്ടെ. നമുക്കൊക്കെ ലോ ബഡ്ജറ്റിൽ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ.
യാത്ര ചെയ്യാൻ.
ഇതിന് തലപ്പത്ത് ചുക്കാൻ പിടിക്കുന്ന അഫീക്കായ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് കേട്ടോ.
Thank you, thank you bro,
Thank you,
Thank you so much.
thank you Nisa,
Thank you, thank you sir.
thank you.
Thanks a lot.
thank you, okay, bye bye.
Thank you. Bye bye.